എറണാകുളം മറൈൻ ഡ്രൈവിലാണ് ഇപ്പോൾ ഉള്ളത്. ക്ലാസിക് പാരഡൈസ് എന്ന ബോട്ടിൽ കടലിലേക്കൊരു രണ്ട് മണിക്കൂർ യാത്രയാണ്. അതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. വായോ. ക്ലാസിക് പാരഡൈസിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലാണ് ഇപ്പോൾ അപ്പൂസ്. ഒരു യാത്ര പോയി വരാം കടലിലേക്ക്. ഈ ബോട്ടുകളെല്ലാം കായലിലൂടെ യാത്ര ചെയ്യുന്നതാണ്.
ഒരു കയ്യടി.
നമസ്കാരം. ഞങ്ങൾ രാവിലെ തന്നെ കടൽ യാത്ര ആരംഭിച്ചു.
നിങ്ങൾ അവിടെ ഇതിൽ കയറിയപ്പോ അതിന്റെ അപ്പുറത്ത് ഒരു ബോട്ട് നിൽക്കുന്നുണ്ട്, ടാക്സി ഒക്കെ ആയിട്ട് ഉണ്ടല്ലോ.
ക്ലാസിക് പാരഡൈസ് ആണ്. സാഗറാണി ക്രൂയിസിന് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നുകൊണ്ടാണ് ഞങ്ങൾ ഇതിലേക്ക് മാറിയത്. അപ്പോൾ കാഴ്ചകൾ കാണാം.
അതാണ് ക്ലാസിക് തിരിച്ചു പോകുമ്പോൾ അത് നോക്കണം കേട്ടോ.
വായോ.
അത് കഴിഞ്ഞ് മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്ത് പോയിക്കോ. ആ അപ്പൊ പിന്നെ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു ഫോറിൻ ക്രൂസ് ആണ് അവിടെ നിൽക്കുന്നത്. രാവിലെ തന്നെ ഇതില് ഛർദിച്ചൊരു കുട്ടി ആരാ? ആരാ? ഒന്ന് കൈപ്പൊക്കിയേ, ഒന്ന് കൈപ്പൊക്കിയേ.
പോ
യെസ്, ഒരാൾ. Very good.
ഇങ്ങോട്ട് വരി.
അപ്പൊ ബോയ്സ് ആണ് ഇതില് സൂപ്പർമാൻസ് ആയിട്ട് ഇരിക്കുന്നത് അല്ലേ? ഏഹ് ഒരു കുഴപ്പമില്ല ബോയ്സിന് അല്ലേ? ഒരു കുഴപ്പമില്ലല്ലോ നിങ്ങൾക്ക്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്നറിയോ? ഏഹ് അപ്പൊ നിങ്ങളുടെ എനർജി ലെവൽ ഒന്ന് എനിക്ക് ടെസ്റ്റ് ചെയ്യാണ്ട് ഞാൻ റെഡി വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒച്ച ഉണ്ടാക്കണം, ഒച്ച ഉണ്ടാക്കണം. നിങ്ങളുടെ ഉള്ളിലുള്ള കംപ്ലീറ്റ് എനർജി വെച്ച് ആർക്കെങ്കിലും ആർക്കറിയോ?
നമസ്കാരം. അപ്പോൾ നമ്മളുടെ കടൽ യാത്ര ആരംഭിച്ചു.
അതാണ് Wellington Island.
കാഴ്ചകൾ കാണാം. വായോ.
Wellington Island. Monkey Pen എന്ന സിനിമ കണ്ടിട്ടുള്ളവർക്ക് ആ ദ്വീപിനെ കുറിച്ച് ചെറുതായിട്ട് അറിയുന്നുണ്ട്. നിങ്ങൾ മങ്കി പെൻ എന്ന സിനിമ കണ്ടിട്ടില്ലേ? ആ സിനിമയിൽ ഈ ദ്വീപിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ? Wellington Island, the first man made island of our India. നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യനിർമ്മിത ദ്വീപ് എന്നറിയപ്പെടുന്ന ദ്വീപാണ് ഈ പറയുന്ന വെല്ലിംഗ്ടൺ ഐലൻഡ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് നിർമ്മിച്ച ദ്വീപാണിത്. ഈ ഐലൻഡ് നിർമ്മിച്ച എഞ്ചിനീയർ, അദ്ദേഹത്തിന്റെ പേര് മങ്കിപ്പെൻ എന്ന സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ആരെങ്കിലും ആ പേര് പറഞ്ഞാൽ അവർക്ക് രണ്ട് പോയിന്റ് സ്വർണമാല സമ്മാനമായിട്ട് വാട്സപ്പിൽ അയച്ചു തരും.
കടൽ കാഴ്ചകൾ കണ്ടോ? എന്താ ഭംഗി. ഇപ്പൊ കടലിലാണ് കേട്ടോ ഞങ്ങളിപ്പോ. ഇരുപത് നോട്ടിക്കൽ മൈൽ ഉള്ളിലേക്ക് പോകുന്ന പറഞ്ഞേ. അപ്പോ ബോട്ട് ഇങ്ങനെ ആടി ഒലയുന്നുണ്ട്. വൈബല്ലേ? ഡോൾഫിനെ കാണുന്നില്ല. അയില മത്തി ആണോ?
ഇടയ്ക്ക് പോകണ്ടേ?
ഉണ്ടല്ലേ?
ആ ഡോൾഫിൻ രണ്ടു മൂന്ന് പ്രാവശ്യം ഭയങ്കര ലോങ് സൈറ്റാ.
കണ്ടായിരുന്നോ? ഇന്നും കണ്ടു. ലോങ് സൈറ്റാ? ആ
ഒന്ന് പറഞ്ഞ അടുത്തുനിന്ന് പറഞ്ഞു.
ആണോ?
നേരം നേരം കണ്ടു.
ഉം.
ഓക്കെ, അവനി നമുക്ക് അടുത്തതായി
കടലിലാണ് കേട്ടോ. ഡോൾഫിനൊക്കെ കണ്ടേ, ഇത് സൂപ്പർ വൈബാണ്, അടിപൊളി.
ഓ ഡി ജെ. നോക്കിയേ, ശരിക്ക് ഹെലികോപ്റ്റർ ബാക്കില്.
Helicopter miss.
Okay, helicopter എടുക്കണ്ടേ? കുറെ ഫൈറ്റർ ജെറ്റുകൾ പോയിട്ടുണ്ട്.